krishnapallivi. രചന kunjimudra. അവതരണം shahul malayil. Editing Faisal C M Noonjeri. അവളുടെ ചിരിയുടെ അർത്ഥം മനസ്സിലായതും അവൻ അവളിലേക്ക് പാഞ്ഞെടുത്തു. ബെല്ലടിച്ചുകൊണ്ട് വാതിൽ പെട്ടെന്ന് തുറക്കും. അതുവഴി രക്ഷപ്പെടാമെന്ന അവളുടെ പ്രതീക്ഷയെ തച്ചുടച്ചുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. അവനും അവളോട് ചേർന്ന് നിന്നു. തന്റെ തൊട്ടുമുമ്പിൽ അവന്റെ സാമീപ്യം അറിഞ്ഞതും അവൾ കണ്ണുകളടച്ച് നിന്നു. തന്നെ പേടിച്ച് കണ്ണടച്ച് നിൽക്കുന്ന അവൾ അത്രയടുത്ത് കണ്ടപ്പോൾ അവൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. പെട്ടെന്ന് വാതിൽ കുറ്റി തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ അവളിൽ നിന്ന് അകന്നു മാറി നേരെ നിന്നു. അവളും വാതിലിന് മുമ്പിലേക്ക് നിന്നു. പത്മിനി വാതിൽ തുറന്നു. യാദവ് വേഗം അകത്തേക്ക് കയറി. ഇന്ന് വൈകിയല്ലോ മോളെ, അച്ഛനും മണിക്കുട്ടിയും വന്നു. നിങ്ങളെന്താ വൈകിയേ? പത്മിനി ചോദിച്ചതും പല്ലവി യാദവിനെ നോക്കി. അവൻ പറയരുതെന്ന് കണ്ണുകൾ കൊണ്ട് ഭീഷണിപ്പെടുത്തി. അതമ്മേ, വരുന്ന വഴിയൊരു സംഭവം ഉണ്ടായി. അത്രയും പറഞ്ഞ അവൾ വീണ്ടും അവനെ നോക്കി. അവൻ പറയരുതെന്ന് കെഞ്ചി. അത് കണ്ട് അവളൊന്ന് ചിരിച്ചു. എന്താ മോളെ? ആ അതമ്മേ, വരുന്ന വഴി കണ്ണേട്ടൻ്റെ ബൈക്കിൻ്റെ സ്റ്റാർട്ടിങ് ട്രബിൾ, അങ്ങനെ സമയം പോയതാ. ആ എന്തായാലും മോളെ കാണാത്തോണ്ട് ഒരുത്തി അവിടെ വാലിന് തീ പിടിച്ച പോലെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മണിക്കുട്ടിയും ദേവൻ അങ്ങോട്ടേക്ക് വന്നു. ചേച്ചി! മണിക്കുട്ടി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് വട്ടം കറങ്ങി. യാദവും പത്മിനിയും ദേവൻ അവൾ കാണിക്കുന്ന കണ്ട് നോക്കി നിന്നു. എന്താടി നിനക്കിത്ര സന്തോഷം? കറങ്ങിന്ന് അണച്ചുകൊണ്ട് പല്ലവി മണിക്കുട്ടിയോട് ചോദിച്ചു. ചേച്ചിക്ക് വരുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടാകുന്ന ഞാൻ പറഞ്ഞില്ലേ? പറഞ്ഞു. എന്നിട്ട് എവിടെ? അത് ചേച്ചിക്കുട്ടിക്ക് നാളെ ഒരാളെ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. തെളിച്ചു പറ മോളെ, ചേച്ചിക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രതികാരം ഞാനിന്നങ്ങ് നടത്തി. മണിക്കുട്ടി സന്തോഷത്തോടെ പറഞ്ഞു. പ്രതികാരോ? പല്ലവി സംശയത്തോടെ ചോദിച്ചു. അവിടെ നിന്ന് എല്ലാവരുടെയും ഉള്ളിൽ അതേ ചോദ്യം തന്നെയായിരുന്നു. അതെ, പ്രതികാരം. എൻ്റെ ചേച്ചിക്കുട്ടിയുടെ കാല് വയ്യാതാക്കി അവനോട് നിങ്ങളെല്ലാവരും പൊറുക്കുമായിരിക്കും. പക്ഷേ ഈ മണിക്കുട്ടി പൊറുക്കില്ല. ചേച്ചിയുടെ ഒരു കാല് ഫ്രാക്ചറാക്കി അവന്റെ രണ്ട് കാലും തല്ലിയൊടിക്കാൻ ഞാൻ കൊട്ടേഷൻ കൊടുത്തു. പറഞ്ഞു തീരും മുന്നേ അവളുടെ മുഖത്തൊരു കൈ ശക്തിയായി പതിഞ്ഞു. കണ്ണാ! പത്മിനിയും ദേവൻ അവരുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. പല്ലവി മണിക്കുട്ടി അവന്റെ മുമ്പിൽ നിന്ന് മാറ്റി നിർത്താൻ നോക്കിയപ്പോൾ അവർ രൂക്ഷമായി അവളെ നോക്കി. എന്നാൽ അവനെ നോട്ടം ഗവനിക്കാതെ അവൾ മണിക്കുട്ടി അവളോട് ചേർത്ത് നിർത്തി. മണിക്കുട്ടി കണ്ണുകൾ നിറച്ച് അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അടികൊണ്ടതിനേക്കാൾ അവളെ വേദനിപ്പിച്ച് അവളുടെ കണ്ണേട്ടൻ ആദ്യമായി അവളെ തല്ലിയതിലായിരുന്നു. ഇവൾക്ക് വേണ്ടി കൊട്ടേഷൻ കൊടുക്കാൻ നീ ആരാടി ഇവിടെ? യാദവ് മണിക്കുട്ടിക്ക് നേരെ ചീറി. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. പറയാൻ! അവൻ വീണ്ടും അവളുടെ നേർക്ക് കയ്യോങ്ങി അലറി. ചേച്ചി ഉപദ്രവിച്ച അയാൾ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് കാല് തല്ലിയൊടിക്കാൻ പറഞ്ഞ്. എനിക്കിപ്പോ മറ്റാരെക്കാളും ഇഷ്ടം ചേച്ചിയെ തന്നെയാ. വീണ്ടും അവന്റെ കൈകൾ അവൾക്ക് മേലെ ഉയർന്നു. പല്ലവി മണിക്കുട്ടിക്ക് മുമ്പിൽ തടസ്സമായി നിന്നു. പ്ലീസ്, അവൾ ആളറിയാതെ ചെയ്ത, ഇനി തല്ലല്ലേ പ്ലീസ്. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. മിണ്ടിപ്പോരുത് നീ. നീ കാരണം എന്റെ പെങ്ങള് ചെയ്ത് നീ കണ്ടോ? സ്വന്തം ചേട്ടന്റെ കാല് തല്ലിയൊടിക്കാൻ കൊട്ടേഷൻ കൊടുത്തിട്ട് വന്നിരിക്കുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ പല്ലവിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഒരു ഷോക്കായിരുന്നു. എല്ലാവരും അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി. അതിനു മാത്രം നീ ആരാ ഇവിടെ? മതി നിന്റെ ഇവിടെയുള്ള പൊറുതി, ഇറങ്ങിക്കോ ഇപ്പൊ തന്നെ. ഇനി എന്റെ കൺമുമ്പിൽ നിന്നെ കണ്ടുപോരുത്. മണിക്കുട്ടിയെയും പല്ലവിയെയും ദേഷ്യത്തോടെ നോക്കിയിട്ട് അവൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. പല്ലവി എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. പത്മിനിയും ദേവനും അവൾക്കരികിലേക്ക് വന്നു.
മോളെ, എന്തൊക്കെയാ കേൾക്കുന്നേ? കണ്ണനുമായിട്ടാണോ അന്ന് പ്രശ്നമുണ്ടായത്? പത്മിനി അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, പക്ഷെ ഞങ്ങൾക്ക് പരസ്പരം അറിയില്ലായിരുന്നു. എവിടെ വെച്ച് കണ്ടപ്പോഴാണ് അറിഞ്ഞത്. സോറി. അവൾ അവരോട് ക്ഷമ ചോദിച്ചു. ഏയ് എന്താ മോളെ ഇത്, സാരമില്ല, പോട്ടെ, കഴിഞ്ഞ് കഴിഞ്ഞു. പത്മിനി അവളെ സമാധാനിപ്പിച്ചു. പല്ലവി മണിക്കുട്ടിക്ക് നേരെ തിരിഞ്ഞ് അവളുടെ കവിളിൽ തലോടി. എന്തിനാടാ അങ്ങനെ ചെയ്യാൻ പോയത്? നിനക്ക് വേദനിച്ചോ ഏട്ടൻ തല്ലിയപ്പോ? മണിക്കുട്ടി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോളെ കരയില്ലേടാ, എന്തിനാ ചേച്ചിക്ക് വേണ്ടി? ചേച്ചിക്ക് എന്തെങ്കിലും പറ്റി എനിക്ക് സഹിക്കില്ല. പക്ഷെ ഞാൻ അറിഞ്ഞില്ലല്ലോ ചേച്ചിയായിട്ട് പ്രശ്നം ഉണ്ടാക്കിയത് ഏട്ടനാണെന്ന്. സോറി മോളെ, ചേച്ചി പറയാതിരുന്നതിന്. ആ മതി മതി, രണ്ടും കരഞ്ഞു പിഴിഞ്ഞിരുന്ന്. ഇത്തവണ നിന്റെ കുറുമ്പ് കുറച്ച് കൂടുതലായിരുന്നു മണിക്കുട്ടി. പോയി ഏട്ടനോട് സോറി പറഞ്ഞിട്ട് വാ. ഇപ്പൊ അങ്ങോട്ട് പോയി എനിക്ക് ഇനിയും കിട്ടും, അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ. അവൾ മൂക്ക് വിഴിഞ്ഞോണ്ട് പറഞ്ഞു. മോളെ, നിനക്ക് സങ്കടമായി ഏട്ട അടിച്ചപ്പോ? പല്ലവി അവളോട് ചോദിച്ചു. ചെറുതായിട്ട്. പിന്നെ ഏട്ടനെ അടിക്കാനുള്ള കൊട്ടേഷൻ കൊടുത്തെന്ന് അറിഞ്ഞപ്പോൾ അതങ്ങ് പോയി. ഞാനിപ്പോൾ ആലോചിക്കുന്നത് വേറൊരു കാര്യമാണ്. അല്ല, അതൊക്കെ പോട്ടെ, അടിക്കാൻ വന്ന ഗുണ്ടേട്ടൻസ് ജീവനോടെ ഉണ്ടോ ചേച്ചി? അവൾ ദയനീയമായി ചോദിച്ചു. ആ, ചെറിയൊരു അനക്കൊക്കെ ഉണ്ട്. ഹോ, ഭാഗ്യം. ആ പിന്നെ അച്ഛാ, അവരെ സെറ്റിൽ ചെയ്യാൻ കുറച്ച് കാശ് തന്നേ. നിന്നെ ഞാൻ. പത്മിനി അവൾ അടിക്കാൻ കയ്യോങ്ങിയത് അവൾ ഓടി പല്ലവിക്ക് പിന്നിൽ ചെന്ന് നിന്നു.
ആ പോട്ടെ പപ്പി, ഇട്ടുകളാ. അച്ഛൻ്റെ മോളിങ് വന്നേ.
ദേവൻ മണിക്കുട്ടിയെ സ്നേഹത്തോട് അടുത്തേക്ക് വിളിച്ചു. ഹാ, ദേവേട്ടാ പിള്ളേരിങ്ങനെ വഷളാക്കുന്നു, ഇപ്പൊ കണ്ടില്ല കയ്യിലിരിപ്പ്. പത്മിനിയെ നോക്കി കൊഞ്ഞനും കുത്തി അവൾ ദേവന്റെ അടുത്തേക്ക് ചെന്നു. അവൾ ദേവൻ അടുത്തെത്തിയതും ദേവൻ അവളുടെ ചെവിയിൽ പിടുത്തമിട്ടു. ആ അച്ഛൻ വീട്ട്, നല്ല അച്ഛനല്ലേ, എന്റെ പൊന്നച്ഛനല്ലേ, തങ്കച്ഛനല്ലേ, വീട്ടച്ഛാ. അവൾ കാറിക്കൂവി നിലവിളിച്ചു.
നിനക്ക് ഈ ഗുണ്ടാ പണിയൊക്കെ എവിടുന്ന് കിട്ടി? ആരാടി അവനെ തല്ലേൽപ്പിച്ച്?
അത് എന്റെ ഉണ്ണിയേട്ടന്റെ പ്ലാനായിരുന്നു അച്ഛാ. ഉണ്ണിയേട്ടന്റെ അടുത്ത് ജാമ്യം എടുക്കാൻ വന്ന ഗുണ്ടകളായിരുന്നു. എന്റെ ദൈവമേ, ഇങ്ങനെയുണ്ടോ പിള്ളേര്? ഏട്ടനും കൊള്ളാം, അനിയത്തിയും കൊള്ളാം. അവനിന്ന് ഇങ്ങോട്ട് വരട്ടെ. ഈ പെണ്ണിനോ വെളിവില്ലാന്ന് വിചാരിക്കാം. അവനൊരു ബോധമില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ. പത്മിനി മണിക്കുട്ടിയുടെ തലക്ക് കിഴുക്കിക്കൊണ്ട് പറഞ്ഞു.
ഏതായാലും ഏട്ടൻ അനിയത്തിയും കൂടി പണിയാൻ നോക്കിയത് നല്ല ബെസ്റ്റ് ആൾക്കിട്ടാ. ഇനി അവന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നൊക്കെ രണ്ടും കൂടി അങ്ങ് ഷെയറിട്ട് വാങ്ങിച്ചോ.
ദേവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് കേൾക്കുമ്പോഴും പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. താൻ കാരണം മണിക്കുട്ടിക്കും യാദവിനിടയിൽ ഒരു പ്രശ്നം വന്ന് അവൾക്ക് വല്ലാത്ത സങ്കടം ഉണ്ടാക്കിയിരുന്നു. എൻ്റെ ചേച്ചിക്കുട്ടി ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എനിക്ക് ചീത്തയൊക്കെ എപ്പോഴും കേൾക്കുന്ന, അതുകൊണ്ട് എനിക്ക് വഴക്കേട്ടൊന്നൊരു സങ്കടപ്പെട്ടിരിക്കണ്ട കേട്ടല്ലോ. എൻ്റെ ചക്കനല്ലേ, എൻ്റെ വാവൂസല്ലേ, ഒന്ന് ചിരിച്ചേ. മണിക്കുട്ടി പല്ലവി ഇക്കിളിയായിക്കൊണ്ട് പറഞ്ഞു. പല്ലവിയെ ചിരിപ്പിച്ചിട്ടൊരു വഴിയാക്കിയ ശേഷമേ മണിക്കുട്ടി അവളെ വെറുതെ വിട്ടുള്ളൂ. അതെ, ഞാൻ പോയി ആ ഗുണ്ടേട്ടൻസിന്റെ കാര്യം എന്തായിന്ന് പോയി വിളിച്ചു നോക്കട്ടെ. മണിക്കുട്ടി മുകളിലേക്ക് കയറിപ്പോയി. ഈ പെണ്ണിന് ഒരു തല്ല് കിട്ടിയിട്ട് ഒരു കൂസലും ഇല്ലല്ലോ ദൈവമേ. അതെ, എൻ്റെ കണ്ണേട്ടനല്ലേ എന്നെ തല്ലിയത്, ഞാനതങ്ങ് സഹിച്ചു. ഞാൻ തെറ്റിയതുകൊണ്ടല്ലേ. ഒരു കാര്യമില്ല, എൻ്റെ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് ഇനി ആ കാര്യം പറഞ്ഞാലും വരണ്ട.
മണിക്കുട്ടി മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു.
ആ, ഇതാണ് ഇവിടുത്തെ കുഴപ്പം. മൂന്ന് പേരും കൂടി വഴക്കിട്ടാ കോംപ്രമൈസ് ചെയ്യിക്കാൻ നോക്കുന്നത് നമ്മളായിരിക്കും അവസാനം കുറ്റക്കാർ.
ദേവൻ പറഞ്ഞു. അത് തന്നെ, മോള് പോയി ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും അമ്മ നല്ല ചൂട് ചായ ഉണ്ടാക്കി തരാം. അവളൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. മുകളിലെത്തി പല്ലവി ഫ്രഷായി കട്ടിൽ വന്നിരുന്നു. വല്ലാതെ തലവേദന തോന്നിയുകൊണ്ട് അവൾ അവിടെ തന്നെ കിടന്നു. ചായ കുടിക്കാൻ വിളിക്കാൻ വന്ന പത്മിനി കാണുന്നത് ഉറങ്ങിക്കിടക്കുന്ന പല്ലവിയാണ്. പത്മിനി അവിടെ അടുത്ത് നിന്ന് ബ്ലാങ്കറ്റ് പുതച്ചു കൊടുത്ത് വാതിൽ ചാരി പുറത്തേക്കിറങ്ങി നേരെ കണ്ണന്റെ മുറിയിലേക്ക് പോയി. കണ്ണാ, അവർ വാതിൽ മുട്ടി വിളിച്ചു. ഡോറ് തുറക്കാൻ നോക്കിയെങ്കിൽ ലോക്കായിരുന്നു. കണ്ണാ, വാതിൽ തുറക്കടാ, അമ്മയാ. കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറന്നു. അമ്മയെ നോക്കിയിട്ട് അവൻ തിരികെ പോയി ബെഡിലിരുന്നു. അവന്റെ കണ്ണുകൾ കലങ്ങിയത് പത്മിനി ശ്രദ്ധിച്ചിരുന്നു. അതിന്റെ കാരണം കണ്ടുപിടിക്കാൻ അമ്മയെന്ന നിലയിൽ പത്മിനിക്ക് ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യം വന്നില്ല. അവരൊരു പുഞ്ചിരിയോട് അകത്തേക്ക് കയറി അവന്റെ അരികിലിരുന്നു. ചെറുതായി അവന്റെ തലയിൽ തലോടിയപ്പോഴേക്കും അവൻ അമ്മയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. പത്മിനി ചിരിച്ചുകൊണ്ട് അവന്റെ മുടിക്കുള്ളിലൂടെ കൈ കടത്തി തലോടിക്കൊണ്ടിരുന്നു. ഈ സങ്കടത്തിന്റെ കാരണം പുന്നാരപ്പെങ്ങൾ ആദ്യമായിട്ട് കൈനീട്ടി അടിച്ചുകൊണ്ടല്ലേ? അവൻ മറുപടിയൊന്നും പറയാ കണ്ണുകളുയർത്തി അമ്മയെ നോക്കി. അവള് നിന്റെ പെങ്ങളല്ലേ, ഇതിന്റെ പേരിൽ അവൾക്ക് നിന്നോടൊരു ദേഷ്യം ഉണ്ടാവില്ല.
തള്ളണമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല അമ്മ. പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ ദേഷ്യത്തിൽ അടിച്ചുപോയി. അവൾക്കിപ്പോൾ എന്നേക്കാൾ വലുതാണ് പല്ലവി എന്നറിഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല.
ആ, ഇതിനെയാ കുശുമ്പെന്ന് പറയുന്നത്. ചിരിച്ചുകൊണ്ട് പത്മിനി അവനെ കളിയാക്കി. അവൻ അമ്മയൊന്ന് കൂർപ്പിച്ച് നോക്കി. അമ്മയ്ക്ക് സന്തോഷമായടാ. എൻ്റെ ഏട്ടൻ തല്ലിയെ ഞാനങ്ങ് സഹിച്ചു. എന്നെയല്ലേ തല്ലിയെന്ന് പറഞ്ഞ് ഏട്ടനെ അനുകൂലിച്ചുകൊണ്ട് പറയുന്ന അനിയത്തി, അനിയത്തിയെ തല്ലിയതിനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു ഏട്ടനും. എൻ്റെ മക്കൾ എന്നും ഇതുപോലെ ആയിരിക്കട്ടെ. അവൻ്റെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പത്മിനി പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടി അമ്മ പറയാം, ദേഷ്യപ്പെടാണ്ട് നീ കേൾക്കണം.
പല്ലവിയുടെ കാര്യമായിരിക്കും,
അവൻ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. അതെ, നിനക്ക് എന്താ കുട്ടിയോട് ഇത്ര ദേഷ്യം?
ഞാൻ കാരണില്ലാതെ ആരോടെങ്കിലും ദേഷ്യപ്പെട്ട് അമ്മ കണ്ടിട്ടുണ്ടോ? അതൊരു പെണ്ണിനോട്.
ഇവിടെ എന്താ കാരണം എന്നാ ഞാൻ ചോദിച്ചത്.
ആദ്യേട്ടാ ഒരു പെണ്ണിന്റെ മുഖത്ത് കൈവീശിയടിക്കുന്നത്, അതെനിക്ക് സഹിക്കില്ല.
അത് നീ ആ കുട്ടിയുടെ ഡ്രസ്സ് കീറിയതുകൊണ്ടല്ലേ?
ഞാൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, നീ അറിയാതെ ചെയ്തായിരിക്കാം. പക്ഷെ ആദ്യമായിട്ട് കാണുന്ന ഒരു പുരുഷനിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ ഏതൊരു പെണ്ണും അതുപോലെ തന്നെയാ പ്രതികരിക്കുക.
ഓക്കെ, അവിടെ തെറ്റ് എൻ്റെ ഭാഗത്ത് തന്നെയാ. അത് കഴിഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവൾ എൻ്റെ ദേഹത്തേക്ക് ചായ ഒഴിച്ചില്ലേ, അപ്പൊ അതോ?
അവിടെയും തെറ്റ് നിന്റെ ഭാഗത്ത് തന്നെയാ. സ്വന്തം അച്ഛനെയും അമ്മയും എന്തെങ്കിലും പറഞ്ഞാൽ ആരാ സഹിക്കുക?
അതിന് ഞാൻ അവരെ പറ്റി മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ഞങ്ങളെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് ദേഷ്യം വരില്ലേ? പിന്നെ ആ പറഞ്ഞവൻ്റെ കയ്യും കാലും ഒടിക്കാൻ നിനക്ക് സമാധാനം വരും? ഇവിടെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട ആ കുട്ടിക്ക് അവരെക്കുറിച്ച് ചെറുതായിട്ട് പറഞ്ഞാലും അങ്ങനെ പ്രതികരിക്കാൻ കഴിയും.
അമ്മേ.
അതേടാ, ആ കുട്ടിക്ക് ഇപ്പം ആരുമില്ല നമ്മളല്ലാതെ. 3 മാസങ്ങൾക്ക് മുമ്പ് അവർ പോയതിൽ പിന്നെ ആ മോൾ ഒത്തിരി അനുഭവിച്ചടാ. ഇനിയും അതിനെ സങ്കടപ്പെടുത്തരുത്. പത്മിനിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു.
അമ്മേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു, സോറി.
സോറി എന്നോടല്ല, അവളോട് ചെന്ന് പറ. എനിക്കറിയാം എൻ്റെ മോൻ ആരോടും അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്യില്ലെന്ന്. എല്ലാം ഒരു തെറ്റിദ്ധാരണയായിരുന്നു. അവളൊരു പാവ. ഇപ്പൊ ഇവിടെ എല്ലാവർക്കും മണിക്കുട്ടിയെ പോലെ തന്നെ ഇഷ്ടം അവളോട്. നീയും അതുപോലെ ആയിരിക്കണം.
എൻ്റെ പെങ്ങളായിട്ട് എനിക്ക് എൻ്റെ മണിക്കുട്ടി മാത്രം മതി. ആ സ്നേഹം ആർക്കും പങ്കുവെച്ചു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അല്ലെങ്കിൽ അവളെ നിന്റെ പെങ്ങളാക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. അവന്റെ മറുപടി കേട്ട് ചിരിച്ചുകൊണ്ട് പത്മിനി മനസ്സിലോർത്തു.
അമ്മ എന്താ ചിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല. ആ പിന്നെ സ്നേഹിക്കുന്നവർക്ക് നൊന്താതിന് പകരം വീട്ടാൻ നടക്കുന്ന നിന്റെ അതേ സ്വഭാവം നിന്റെ പെങ്ങൾക്കും. നീയാണെങ്കിൽ നേരിട്ട് പോയി തീർത്തേനെ. നിന്റെ പെങ്ങളായതുകൊണ്ട് വേറെ ആൾക്കാരെ ഏൽപ്പിച്ചു. അതുകൊണ്ട് ഈ കഴിഞ്ഞ സംഭവത്തിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കരുത്, കേട്ടല്ലോ? പിന്നെയും കുറച്ചു നേരം കൂടി അവരങ്ങനെ ഇരുന്നു. സന്ധ്യ കഴിഞ്ഞ് ഉണ്ണിയെ കാത്ത് കാറിലിരിക്കുകയാണ് മണിക്കുട്ടി. ഉണ്ണിയുടെ കാർ ഗേറ്റ് കടന്നു വന്നു. അവൾ ഓടി കാറിനടുത്തേക്ക് ചെന്നു. താൻ ആരോട് വക്കീലാക്കിയത്?
കാറിൽ നിന്നിറങ്ങിയ ഉണ്ണിയെ കണ്ട ഉടനെ അവൾ ചോദിച്ചു, എന്തിനാ?
തലക്കടിച്ച് കൊല്ലാൻ. അയാൾ ഇനിയും ജീവനോടിരുന്നാലേ ഇതുപോലുള്ള മന്ദബുദ്ധികളെ ഇനിയും വക്കീലാക്കും. അതിനീ മണിക്കുട്ടി ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല.
നീ ഇങ്ങനെ രോഷം കൊള്ളാ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
ഇനി എന്തുണ്ടാവാൻ? അവൾ സ്വന്തം കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു.
എന്താടാ?
ഉണ്ണിയുടെ ചോദ്യത്തിൽ അവൾ നടന്നെല്ലാം പറഞ്ഞു.
അങ്ങനെ ആയിരുന്നോ? വേദനിച്ചോടി ഏട്ടൻ തള്ളിയപ്പോ?
അവനവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് കിട്ടാനുള്ള ഷെയർ ചെയ്യാൻ ഏട്ടനും കൂടി ഉണ്ടല്ലോ എന്നൊരു സമാധാനമുണ്ട്. കണ്ണേട്ടൻ്റെ മുമ്പിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടില്ല, ഏട്ടനും കൂടെ വാ, എന്നിട്ട് വേണം സോൾവ് ആക്കാൻ.
ഏയ് ഞാനില്ല, കലി കയറി നിൽക്കുകയാണെങ്കിലേ ഞാൻ അവന്റെ ചേട്ടനാണെന്ന് ആ തെണ്ടി ഓർക്കൂല.
ഏയ് അടിയിട്ടായിരിക്കാൻ നമുക്കൊരു കയ്യകലത്തിലങ്ങ് നിൽക്കാം.
എന്നാലും അവര് തമ്മിൽ പ്രേമത്തിലല്ലായിരുന്നോ?
ഒലക്ക പ്രേമം. ഹോ, എന്റെ ദൈവമേ, ഏ നേരത്താണ് ഈ അരവട്ടന്റെ വാക്കെനിക്ക് കേൾക്കാൻ തോന്നിയത്. ഒരൊറ്റ നിമിഷം കൊണ്ട് ഞാൻ എന്തെല്ലാം സ്വപ്നം കണ്ടെന്നറിയോ? തന്നെയൊക്കെ ഉണ്ടല്ലോ. അവൾ ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളി.
മണിക്കുട്ടി നോ, ഞാൻ നിന്റെ ഏട്ടനാണ്, അസഭ്യമൊന്നും പറയരുത്.
ഏട്ടനായതുകൊണ്ടാ ഇവിടെ നിർത്തിയത്, അല്ലെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല ബാക്കി.
നല്ല തീരുമാനം, ബാ മോളെ ബാ, നമുക്കിനി അവൻ്റെ അടുത്ത് പോയി ബാക്കി വാങ്ങാം.
മണിക്കുട്ടിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവർ അകത്തേക്ക് പോയി. ഫ്രഷ് ആവാൻ പോലും നിൽക്കാതെ അവർ നേരെ യാദവിന്റെ റൂമിലേക്ക് പോയി. വാതിലിന് മുമ്പിലെത്തി അവരൊന്ന് നിന്നു. ഒരു ദീർഘനിശ്വാസം എടുത്ത് ഉണ്ണി പതുക്കെ ഡോറ് തുറന്ന് തല ഉള്ളിലേക്കിട്ട് അകത്തേക്ക് നോക്കി. ആ തലക്ക് താഴെയായി മണിക്കുട്ടിയുടെ തല കൂടി നുഴഞ്ഞ് കയറി. കാശ്മീർ അതിർത്തിയിൽ നുഴഞ്ഞു കയറുന്ന തീവ്രവാദികളെ പോലെ. ബാൽക്കണി ഡോർ തുറന്നെടുക്കുന്ന കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി അവനവിടെ ഉണ്ടെന്ന്. രണ്ടും കൂടി ഒച്ചയുണ്ടാക്കാതെ മന്ദം മന്ദം അങ്ങോട്ട് പോയി. കൈവരിയിൽ പിടിച്ച് പുറന്തിരിഞ്ഞ് നിൽക്കുന്ന യാദവിന്റെ ഇരുവശങ്ങളിലുമായി അവർ ചെന്ന് നിന്നു.
ഡാ.
കുറച്ചു സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം യാദവിന്റെ തോളിലൂടെ കൈയിട്ട് ഉണ്ണി വിളിച്ചു. മണിക്കുട്ടി തലതാഴ്ത്തി നിന്നു.
ഇനി എന്താണാവോ രണ്ടിന്റെ ഈ വരവിന്റെ ഉദ്ദേശം?
അവൻ ഗൗരവത്തോടെ ചോദിച്ചു.
മണിക്കുട്ടി മാത്രമല്ല, ഞാനും കൂടി അത് ചെയ്ത്. അറിഞ്ഞു അറിഞ്ഞു. സോറിടാ, ഞങ്ങൾ ആളറിയാതെ നിന്നെ കോളേജിൽ ദേവെന്ന് വിളിക്കുന്നുള്ള കാര്യം ഞങ്ങളപ്പോൾ ഓർത്തില്ല. അപ്പം ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് വേറൊരു സംശയമായിരുന്നു. ഇനി അതെന്താ? അത് പറഞ്ഞാൽ നീ ഞങ്ങളിവിടുന്ന് താഴേക്ക് എറി എന്നാ പറയണ്ട. ഡാ സോറിടാ.
സാരമില്ല, പോട്ടെ. അവനങ്ങനെ പറഞ്ഞ് രണ്ടാൾക്കും സമാധാനമായി. എങ്കിലും മണിക്കുട്ടി തലതാഴ്ത്തി തന്നെ നിന്നു. ഉണ്ണി യാദവിന്റെ തോളിൽ തട്ടി വിളിച്ചു. അവൻ എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. ഉണ്ണി മണിക്കുട്ടിയെ ചൂണ്ടിക്കാണിച്ചു. കുഴപ്പമില്ലെന്നർത്ഥത്തിൽ യാദവ് ഉണ്ണിയെ കണ്ണടച്ച് കാണിച്ചു. ഏട്ടാ, നമുക്കൊരു ട്രിപ്പ് പോയാലോ? മണിക്കുട്ടിയെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് യാദവ് ചോദിച്ചു. ടിപ്പറോ? അല്ല, ട്രിപ്പോ? എന്നാ ഞാനുണ്ട്. ട്രിപ്പ് എന്ന് കേട്ടത് മണിക്കുട്ടി എല്ലാം മറന്ന് ചിരിച്ചുകൊണ്ട് യാദവിനോട് ചോദിച്ചു. അത് കണ്ട യാദവ് ഉണ്ണിയും പൊട്ടിച്ചിരിച്ചു. മണിക്കുട്ടി വീണ്ടും പിണക്കം നടിച്ചു നിന്നു. യാദവ് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഏട്ടന്റെ പൊന്നിന് ഏട്ടനോട് ദേഷ്യമുണ്ടോ? അവനവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ തലയുയർത്തി അവനെ നോക്കി. ട്രിപ്പ് ഉണ്ടോ എന്നെ? അവൾ കുറുമ്പോട് ചോദിച്ചു. അവനവളുടെ തലയെ കളിയായി കൊട്ടി വീണ്ടും നെഞ്ചോട് ചേർത്തു. നിനക്ക് എവിടെയാ പോവേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. പോകുമ്പോ ചേച്ചിയും കൂടെ കൂട്ടാം. അതിനാൻ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. എന്നിട്ട് പതിയെ ഒന്ന് ചിരിച്ച് തലയാട്ടി സമ്മതിച്ചു. അല്ലേ എൻ്റെ ഏട്ടൻ മുത്താണ്. അവളൊന്നുകൂടെ അവനെ കെട്ടിപ്പിടിച്ച് നിന്നു. ഉണ്ണിയുടെ തോളിലൂടെ കൈയിട്ട് മണിക്കുട്ടിയെ ചേർത്ത് പിടിച്ച് യാദവ് നിന്നു. കണ്ണേട്ടനുമായിട്ടുള്ള വഴക്ക് മാറ്റി മണിക്കുട്ടി പല്ലവിക്കരികിൽ വന്നപ്പോഴേക്കും അവൾ അതേ കിടപ്പ് മൂടിപ്പൊതിച്ച് കിടക്കുകയായിരുന്നു. ആഹാ, ചേച്ചിക്കുട്ടി ഇതുവരെ എണീറ്റില്ലേ? ഇതെന്താ പതിവില്ലാതൊരു കിടപ്പ്? മണിക്കുട്ടി അവൾക്കരികിൽ വന്നിരുന്നുകൊണ്ട് അവളെ വിളിച്ചു. അവളുടെ അനക്കമൊന്നുമില്ലാത്തതുകൊണ്ട് മണിക്കുട്ടി അവളുടെ നെറ്റിയിലും കവിളിലും കൈവച്ച് നോക്കി. ചെറിയ ചൂട് പോലെ തോന്നിയുകൊണ്ട് അവൾ വേഗം തന്നെ താഴേക്ക് ചെന്ന് പത്മിനിയോട് കാര്യം പറഞ്ഞു. പത്മിനി മുകളിലേക്ക് കയറി പല്ലവിയുടെ അടുത്ത് ചെന്ന് നോക്കി. റൂമിലെ ജനൽപ്പാളി തുറന്നു കിടക്കുന്നതുകൊണ്ട് സന്ധ്യാസമയത്തെ മൂടൽ മഞ്ഞ് മുറിയിലേക്ക് അരിച്ച് കയറിയിരുന്നു. AC ഇടുന്നതിലും തണുപ്പുണ്ടായിരുന്നു ആ റൂമിൽ. പത്മിനി വേഗം തന്നെ അവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കി. മുറിയിലേക്ക് അരിച്ചു കയറിയ ആ തണുപ്പിൽ അവൾ നന്നായി വിറക്കുന്നുണ്ടായിരുന്നു. മണിക്കുട്ടി പെട്ടെന്ന് തന്നെ ജനലടച്ച് അവൾക്കരികിലേക്ക് വന്നു നിന്നു. മോളെ പാവി, എണീക്ക്, ചെറിയ ചൂടുണ്ട് നിനക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. പത്മിനി അവളെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പല്ലവി പതിയെ എണീറ്റിരുന്നു. അപ്പോഴേക്കും ബ്ലാങ്കറ്റ് അവൾ മുറുകെ പിടിച്ചിരുന്നു. മോളെ വാ, ചെറിയ പനി പോലെയുണ്ട്, കാലാവസ്ഥയുടെ ആയിരിക്കും, വാ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വരാം. ഏയ്, ഹോസ്പിറ്റലിൽ പോകാനുള്ള കുഴപ്പമൊന്നുമില്ല, എൻ്റെ കയ്യിൽ പനിക്കുള്ള മെഡിസിൻ ഉണ്ട്, അത് കഴിച്ചാൽ മാറിക്കോളൂ. വേണ്ട ചേച്ചി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട മോളെ, അത്ര കുഴപ്പമൊന്നുമില്ല, പിന്നെ പകുതി തണുപ്പിൻ്റെയാണ്, കിടക്കാൻ നേരം ഞാൻ ജനലടക്കാൻ മറന്നു. എന്നാ മോളെ ഇവിടെ ഇരിക്കെ, അമ്മ പോയി ചൂടായിട്ട് കഞ്ഞി കൊണ്ടുവരാം, അത് കുടിച്ച് മരുന്ന് കഴിച്ച് കിടന്നു. കുറഞ്ഞില്ലേ പിന്നെ ഡോക്ടറെ കാണാൻ തടസ്സം പറയരുത്. ഇല്ല, പറയില്ല. പത്മിനി അവൾ കഞ്ഞിയെടുക്കാനായി താഴേക്ക് പോയി. മണിക്കുട്ടി അവൾ കൂട്ടായി തന്നെ ഇരുന്നു. കണ്ണേട്ടനെ കണ്ടോ നീ? പിന്നിലാണ്ടേ വന്നു കണ്ടു മിണ്ടി. ഇപ്പൊ ആരോടൊരു ദേഷ്യവും ഇല്ല. ചേച്ചിയോടും ഇല്ല. പല്ലവി അവളെ കണ്ണുകൾ വിടർത്തി നോക്കി. സത്യേച്ചി, ചേച്ചിയോട് ഏട്ടനിപ്പോ ദേഷ്യമൊന്നുമില്ല. കഴിഞ്ഞൊക്കെ നിങ്ങൾ തമ്മിലുണ്ടായ തെറ്റിദ്ധാരണ കൊണ്ട് പറ്റിയതാ. ചേച്ചി കണ്ണേട്ടനോട് ദേഷ്യമുണ്ടോ? ഉണ്ടായിരുന്നു. യാദവ് എന്ന വ്യക്തിയോട് നല്ല ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ കണ്ണേട്ടനാണ് യാദവ് എന്നറിഞ്ഞ നിമിഷം തന്നിലെ ദേഷ്യം എങ്ങോ പോയി മറിഞ്ഞിരുന്നു. എന്തുകൊണ്ടാണത്? ചിലപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞറിഞ്ഞ അവരുടെ പ്രിയപ്പെട്ട കണ്ണ് തൻ്റെ മനസ്സിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞുകൊണ്ടാവാം, അറിയില്ല. ഒരിക്കലും കണ്ണേട്ടനോട് ദേഷ്യപ്പെടാൻ കഴിയില്ല. പല്ലവിയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.